വിമാനത്താവളം തകർത്ത് രാജ്യത്ത് സ്ഫോടനങ്ങൾ നടത്താൻ ആസൂത്രണം ചെയ്ത I S ഭീകരന്മാർ അറസ്റ്റിൽ. നാല് I S ഭീകരർ പിടിയിലായി എങ്കിലും ഇവർക്ക് സൗത്ത് ഇന്ത്യൻ ബന്ധം ഉള്ളതായി വിവരങ്ങൾ വരുന്നു. മുഹമ്മദ് നുസ്രത്ത്, മുഹമ്മദ് ഫാരിഷ്, മുഹമ്മദ് നഫ്രാൻ, മുഹമ്മദ് റഷ്മീൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്ത്യയിലെ ജൂതന്മാരെ കൊല്ലുക, ഇന്ത്യയിലെ ക്രിസ്ത്യാനികളെ ആക്രമിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് യൂറോപ്പിലെ ക്രിസ്ത്യൻ രാജ്യങ്ങളിൽ ഇന്ത്യ സുരക്ഷിതമല്ല എന്ന് അറിയിക്കുക, ക്രിസ്ത്യാനികളെ ആക്രമിച്ച് രാജ്യത്ത് ന്യൂനപക്ഷ ഏകീകരണം ലക്ഷ്യം വെക്കുക, ഇതെല്ലാം ഇവരുടെ പദ്ധതികളായിരുന്നു. മുഹമ്മദ് നുസ്രത്ത്, മുഹമ്മദ് ഫാരിഷ്, മുഹമ്മദ് നഫ്രാൻ, മുഹമ്മദ് റഷ്മീൻ എന്നിവർ ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും B J P R S S അംഗങ്ങളെയും ഒരു പാഠം പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. അഹമ്മദാബാദിലാണ് നാല് ഭീകരന്മാരും പിടിയിലായത്. ഇവരുടെ സൗത്ത് ഇന്ത്യൻ ബന്ധങ്ങൾ ശക്തമാണ്. ശക്തമായ സഹായം ഇന്ത്യയിലെ പലരിൽ നിന്നും ലഭിക്കാതെ ശ്രീലങ്കയിൽ നിന്നും വന്ന ഇവർക്ക് ചെന്നൈ വഴി ഗുജറാത്തിൽ സ്ഫോടനം നടത്താൻ എത്തില്ലെന്നും കരുതുന്നു. കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്ന് അഹമ്മദാബാദിലേക്കുള്ള ഇൻഡിഗോ വിമാനത്തിൽ ഈ നാല് ഭീകരരും കയറിയതായി Gujarat Director General of Police Vikas Sahay പറഞ്ഞു. ശ്രീലങ്കൻ പൗരന്മാരായ ഇവർ സൗത്ത് ഇന്ത്യയിൽ തങ്ങിയ ശേഷമാണ് അഹമ്മദാബാദിൽ എത്തിയത് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചിപ്പിച്ചു. തെക്കൻ മേഖലയിൽ നിന്ന് വരുന്ന യാത്രക്കാരുടെ ലിസ്റ്റ് പരിശോധിച്ച് കൊളംബോയിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് അവരുടെ ഐഡന്റിറ്റി സ്ഥിരീകരിച്ചതിനു ശേഷമാണ് അറസ്റ്റ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ശ്രീലങ്കൻ പൗരന്മാർ എന്ന് കരുതുന്ന ഭീകരരെ ഗുജറാത്ത് തീവ്രവാദ വിരുദ്ധ സ്ക്വാഡ് രഹസ്യ വിവരത്തെ തുടർന്ന് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. അഹമ്മദാബാദ് സിറ്റി വിമാനത്താവളത്തിന് ബോംബ് ഭീഷണി ലഭിച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് I S ഭീകരരുടെ അറസ്റ്റ്. നാല് ഐസിസ് ഭീകരരെ പിടികൂടാനുള്ള ഓപ്പറേഷന്റെ വിശദാംശങ്ങൾ നൽകിക്കൊണ്ട് ഇന്ത്യയിൽ ഭീകരാക്രമണം നടത്താൻ പ്രതികൾ അഹമ്മദാബാദിലേക്ക് പോകാൻ പദ്ധതിയിട്ടിരുന്നതായി ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതിനെ തുടർന്ന് ഒന്നിലധികം ടീമുകൾ രൂപീകരിച്ചതായി പോലീസ് പറഞ്ഞു. അറസ്റ്റിലായ നാല് ഭീകരന്മാരും പാകിസ്ഥാനിൽ അബു എന്ന വ്യക്തിയുമായി സോഷ്യൽ മീഡിയ വഴി ബന്ധപ്പെട്ടിരുന്നതായി പോലീസ് പറയുന്നു. ഇന്ത്യയിൽ ഒരു ഭീകരാക്രമണം നടത്താൻ അബു അവരെ പ്രോത്സാഹിപ്പിച്ചു. അവർ തീവ്രവാദികളായി തീർന്നു. അവർ ചാവേർ ബോംബ് ആക്രമണത്തിനും സമ്മതിച്ചു. പാകിസ്ഥാൻകാരനായ അബു അവർക്ക് ശ്രീലങ്കൻ കറൻസിയിൽ നാല് ലക്ഷം രൂപയും നൽകി, സഹായ് പറഞ്ഞു. ഇവരുടെ മൊബൈൽ ഫോണുകൾ സ്കാൻ ചെയ്തപ്പോൾ അഹമ്മദാബാദിനടുത്തുള്ള നാനോ ചിലോഡയുടെ ചില ആയുധങ്ങളുടെ ചിത്രങ്ങളും ലൊക്കേഷൻ വിവരങ്ങളും കണ്ടെടുത്തതായി പോലീസ് പറയുന്നു. ഫോട്ടോഗ്രാഫുകളിൽ സൂചിപ്പിക്കുന്നത് പോലെ മൂന്ന് പാകിസ്ഥാൻ പിസ്റ്റളുകളും ഇരുപത് വെടിയുണ്ടകളും നാനോ ചിലോഡ് പ്രദേശത്ത് നിന്ന് എ ടി എസ് പിന്നീട് കണ്ടെടുത്തു. അവരുടെ പാകിസ്ഥാൻ കൈകാര്യം ചെയ്യുന്ന ആളാണ് ആയുധങ്ങൾ ക്രമീകരിച്ചതെന്നും അവർ പറഞ്ഞു. എൻഡ് ടു എൻഡ് എൻക്രിപ്റ്റ് ചെയ്ത ഇമെയിൽ സേവനമായ പ്രോട്ടോൺ മെയിൽ വഴിയും ഇവർ I S നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിരുന്നതായി അധികൃതർ പറയുന്നു. ഐ എസിൽ ചേരാനും മുൻ ഐസിസ് മേധാവി അബൂബക്കർ ബാഗ്ദാദി കാണിച്ച പാത പിന്തുടരാനുമുള്ള ഇവരുടെ പ്രതിബദ്ധത തെളിയിക്കുന്ന തെളിവുകൾ അവർ കാണിക്കുന്നു. മെയ് പന്ത്രണ്ടിന് അഹമ്മദാബാദ് വിമാനത്താവളത്തിന് ബോംബ് ഭീഷണി ഇമെയിൽ ലഭിച്ചു. സുരക്ഷാ ഉദ്യോഗസ്ഥർ വിമാനത്താവള സമുച്ചയത്തിൽ പരിശോധന നടത്തിയതിനു ശേഷം തുടർന്ന് കൂടുതൽ അന്വേഷണം നടത്തവെയാണ് I S ഭീകരന്മാരുടെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. ഗുജറാത്തിൽ സ്ഫോടനമുണ്ടാക്കി തിരഞ്ഞെടുപ്പിൽ നരേന്ദ്രമോദിക്ക് തിരിച്ചടി നൽകുകയും വർഗീയ കലാപം ഇന്ത്യയിൽ ഉണ്ടാക്കാനും ഇവർ പ്ലാൻ ചെയ്തിരുന്നു. News desk Karma News.